സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാം എത്ര വലിയ ബിസിനസ്.
അനീഷ്, എനിക്ക് അനീഷിനോട് നല്ല ഇഷ്ടമാണ്.
ജിസേലിന് ആഗ്രഹം ഉണ്ടായിരുന്നു അനീഷ് അനുമോൾക്കോ? ഓക്കെ, ആ.
അതുകൊണ്ട് അവൻ ഒരു ലവ് കിട്ടിയെങ്കിൽ എനിക്ക് ഹാപ്പിയേ ഉള്ളൂ.
ആണ്.
അതെ, പാവമാണ് അവൻ ആക്ച്വലി.
നമുക്ക് വരും, ദൈവം കൊണ്ടുതരികയാണ്. അങ്ങനെ ഇതേമാതിരി ഇനി മോർ വരട്ടെ. അതിനിയും നമുക്ക് thank you so much.
ഒരുപാട് ഒരുപാട്
അതെ, വേറെ വേറെ ഒന്ന് രണ്ട് സർപ്രൈസും കൂടി ഉണ്ട്. അത് വരട്ടെ വരട്ടെ.
സർപ്രൈസസ് ഇനിയുണ്ട്, വേറെ വേറെ
വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സർപ്രൈസ് പൊട്ടിക്കാം.
ഒരുപാട് ഒരുപാട് സർപ്രൈസസ് വരാനുണ്ട്.
അത് ഇയാൾക്ക് വേറൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അതിപ്പോ പൊട്ടിക്കുന്നില്ല, അത് പൊട്ടിക്കില്ല. ലക്ഷ്മിക്ക് വലിയൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്.
അങ്ങനെ വാക്കിലല്ല വാഗ്ദാനം കൊടുത്ത് തെളിയിച്ചിരിക്കുകയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. ഇന്നലെ അനീഷിനെ കോഴിക്കോട്ടേക്ക് ക്ഷണിച്ചു. ചെക്കിന്റെ കാര്യം പറഞ്ഞു, പൈസയുടെ കാര്യം പറഞ്ഞു, 10 ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞു. അത് കൃത്യമായിട്ടും അനീഷിന് കൈമാറിയിരിക്കുകയാണ് കോൺഫിഡന്റ് ഗ്രൂപ്പ്. വളരെയധികം സന്തോഷം. അനീഷിനെ സ്നേഹിക്കുന്ന നിരവധി ആൾക്കാർ അത് സന്തോഷത്തോടു കൂടിയാണ് കമന്റ് ബോക്സിലെല്ലാം കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുവായാലും ഈ ഒരു മനസ്സ് കാണിച്ച കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള റോയ് സാറിന് പ്രത്യേകം തന്നെ ഒരു നന്ദി പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തി അനീഷ് വിജയിയാകുമെന്ന് പ്രതീക്ഷിച്ച ഓരോ മലയാളികൾക്കും നിരാശ നൽകുന്ന രീതിയിലായിരുന്നു PR മോള് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനീഷിന് കിട്ടിയിരിക്കുന്ന ഈ ഒരു 10 ലക്ഷം രൂപ ടാക്സ് അടയ്ക്കേണ്ടതല്ല. അതായത് അനീഷ് അടയ്ക്കേണ്ട, അത് ഓൾറെഡി ഈ പറയുന്ന ഈ റോയ് സാർ അടയ്ക്കും, കോൺഫിഡന്റ് ഗ്രൂപ്പ് അടയ്ക്കും. അനീഷിന് ആ റെഡി കാശാണ്, ഇന്ന് കിട്ടുന്നു, നാളെ പോയി പൈസ എടുക്കാം. ആ ഒരു ലെവലിലേക്കാണ് സംഭവം കിട്ടിയിരിക്കുന്നത്. എന്തായാലും ആ ഒരു ചെക്ക് കൊടുക്കുന്ന കാര്യം നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം അനീഷും അതോടൊപ്പം തന്നെ ലക്ഷ്മിയും ലൈവിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഒരു സർപ്രൈസ് കൂടെ അനീഷിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും നമുക്ക് കാണാം. ജിസേല് അനീഷിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, അതും നമുക്ക് കാണാം.
10 lakhs എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ?
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എനിക്കുണ്ടായിരിക്കും.
Good good.
തീർച്ചയായിട്ടും ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാവരും സാധാരണക്കാരാണ്. എല്ലാം എത്ര വലിയ ബിസിനസ്മാനായാലും എല്ലാവരും സാധാരണക്കാരാണ്. അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്കെല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം.
അതെ,
അപ്പോ അനീഷ്, ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ
കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
അല്ല ഞാനേ
എന്തായാലും ഇത് കൊടുക്കാൻ കാണിച്ച ഈ അനീഷിന് ഒരു 10 ലക്ഷം രൂപ കൊടുക്കാൻ കാണിച്ച നിങ്ങളുടെ ആ ഒരു മനസ്സുണ്ടല്ലോ, എന്ത് പറഞ്ഞാലും അത് സമ്മതിച്ചേ പറ്റത്തുള്ളൂ. നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്. എന്തായാലും ആ ഒരു ചെക്ക് കൈമാറുന്ന ആ ഒരു സന്ദർഭത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അത് മാത്രമല്ല, അനീഷിനൊരു ബൊക്ക കൈമാറുന്നുണ്ട്. എല്ലാം ചുമപ്പാണ്. അനീഷ് ഇട്ടിരിക്കുന്ന ഡ്രസ്സ്, ബൊക്ക, അതോടൊപ്പം തന്നെ പുള്ളിക്കാരൻ ചെക്കിൽ സൈൻ ഇട്ടിരിക്കുന്നതും റെഡ് കളറിൽ. എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു നല്ല ലക്ഷണം തന്നെയാണ്, നമുക്ക് കാണാം.
ഞാനേ സാറിന്റെ ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി. വാഗ്ദാനം മാത്രമല്ല, എൻ്റെ അമ്മ പറയാനുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല എന്ന്. നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം.
അതാണ്.
സാർ എത്ര തിരക്കുള്ള മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ ഓഡിയൻസ് ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോൾ നാളെ എൻ്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറുള്ളൂ. അപ്പോൾ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പോൾ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ 10 ലക്ഷാധിപതിയാണ്.
കേട്ടോ. നാളെ ബാങ്കിലേക്ക് വിട്ടോ, 10 ലക്ഷം നിങ്ങൾക്ക് കിട്ടും. 10 ലക്ഷം, ഒരു രൂപ പോലും അതിൽ നിന്ന് കുറയത്തില്ല. കറക്റ്റ് 10 ലക്ഷം രൂപ ഈ പറയുന്ന അനീഷിന് കിട്ടും. എങ്ങനെ ഇരിക്കുന്നു? അതിമനോഹരമായി. എന്തുവായാലും സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള അനീഷ് ബിഗ് ബോസ് വീടിനുള്ളിൽ പോവുകയും അവിടെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച് വെളിയിലിറങ്ങുകയും നിരവധി ആൾക്കാർ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും ചെയ്ത് അദ്ദേഹം വിജയിക്കണമെന്ന് ആഗ്രഹിച്ച എല്ലാ പ്രേക്ഷകരുടെ മുമ്പിലും ഇത് ഇപ്പോഴിതാ അനീഷിന് ഒരു 10 ലക്ഷം രൂപ സമ്മാനമായിട്ട് കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ്. ഇത് മാത്രവുമല്ല, അനീഷിന് ഇനി കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അറിയാം. അത് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അവർ ലൈവിൽ അത് പറയുന്നുണ്ട്. അത് നമുക്ക് കാണാം. ആദ്യം ഇതൊന്ന് കണ്ടു തീർക്കും.
അത് വേണ്ട. Thank you,
ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിൻ്റെയും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഒക്കെ. ആ ഒരു അതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
thank you, thank you, thank you, thank you. അപ്പോൾ ഇപ്പോൾ എൻ്റെ ട്രിപ്പിൽ
എന്തായാലും അനീഷിന് ആ ഒരു തുക കൈമാറി. ഇന്നലെ പ്രഖ്യാപിച്ചു. ഇന്നലെ അനീഷിനെ ഫോൺ വിളിച്ചു പറഞ്ഞു, രാവിലെ കോഴിക്കോട് എത്തണമെന്ന് പറയുന്നു. അനീഷ് രാവിലെ സഹോദരനെയും കൂട്ടി കോഴിക്കോട് വരുന്നു. രാവിലെ തന്നെ ചെക്ക് കൈമാറുന്നു. നാളെ കൊണ്ടുപോയി ബാങ്കിൽ കൊടുത്ത് പുള്ളിക്കാരന് പൈസ എടുക്കുകയും ചെയ്യാം. ഇന്ന് തന്നെ കൊണ്ട് കൊടുത്താൽ നാളെ പൈസ വാങ്ങാം. അതും 10 ലക്ഷം രൂപ വാങ്ങാം. എങ്ങനെ ഇരിക്കുന്നു? ഇതാണ്. അനുമോക്ക് ഇതുവരെയായിട്ടും പൈസ പോലും കിട്ടിയിട്ടില്ല. അതിന് ടാക്സ് ഒക്കെ കട്ട് ചെയ്ത് ബാക്കി കിട്ടും. ഓക്കെ, ഇനി എന്താണെന്ന് വെച്ചാൽ അനീഷ് ഒരു കാര്യം പറയുന്നുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം വന്ന മാറ്റങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
സന്തോഷം എന്താണ്? ഇപ്പോൾ സ്വീകരണമൊക്കെ കിട്ടി. ആഫ്റ്റർ ബിഗ് ബോസ് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ആഫ്റ്റർ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം തന്നെയാണ്. ഇത്രമാത്രം ആളുകളുടെ ജനഹൃദയങ്ങളിലേക്ക് കടന്നു കയറാൻ പറ്റിയെന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിൻ്റെ സന്തോഷം തീർച്ചയായിട്ടും ഉണ്ട്. ബിഗ് ബോസിന് മുന്നേ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരാളും തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ തിരിച്ചറിയുന്നു, സ്നേഹം പങ്കുവെക്കുന്നു. അതൊക്കെ ഒരു മഹാ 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 ഭാഗ്യമായിട്ട് കരുതാണ്. എന്നെ പോലുള്ളൊരു സാധാരണക്കാരന് സന്തോഷിക്കാൻ ഇതിനപ്പുറം എന്ത് വേണം? അതിന് ഇപ്പോൾ പറയില്ലേ നമ്മൾ, എന്താ പറയുക, കേക്കിൻ്റെ മുകളിൽ ഐസ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ റോയ് സാറിനെ മീറ്റ് ചെയ്യാൻ പോകുമ്പോൾ അങ്ങനെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു സാധാരണക്കാരൻ എന്ന ഞാൻ എന്നെ വിളിച്ച് 10 ലക്ഷത്തിൻ്റെ ഒരു എമൗണ്ട് തരിക എന്നൊക്കെ പറഞ്ഞിട്ട്.
സത്യമാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം കഴിവ് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒരു ലെവലിൽ എത്തിയത്. ആരും അറിയപ്പെടാതിരുന്ന ഒരു സ്ഥലത്ത് ആരും അറിയപ്പെടാതെ പോയ ഒരു മനുഷ്യൻ സ്വന്തം കഴിവുകൊണ്ട് ഇന്ന് ജനശ്രദ്ധ ഏറ്റുവാങ്ങിയ ഒരു മനുഷ്യനായി മാറിയിരിക്കുകയാണ്. അതിന് അനീഷിന് നല്ലൊരു സല്യൂട്ട് തരുന്നുണ്ട്. അനീഷിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ, എടുത്തു പറയണമല്ലോ. കാരണം നിങ്ങളുടെ ആ ഒരു സ്വഭാവം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരാളെ പോലും വ്യക്തിഹത്യ ചെയ്തിട്ടില്ല, ഒരാളെ നിങ്ങൾ അധിക്ഷേപിച്ച് പറഞ്ഞിട്ടില്ല, സ്ത്രീകളോട് നല്ല റെസ്പെക്റ്റോട് കൂടി സംസാരിച്ച നിങ്ങൾ, അവിടെയുള്ള മത്സരാർത്ഥികൾ ആരും നിങ്ങളെക്കുറിച്ച് ഒരു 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 മോശം പോലും പറഞ്ഞിട്ടില്ല. എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട് ഉണ്ടായ ചില കാര്യങ്ങൾ മാത്രമല്ലാതെ ബാക്കി ആരും നിങ്ങളെക്കുറിച്ച് ഒരു മോശം വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നാട്ടിലുള്ള എല്ലാ പ്രേക്ഷകരും നിങ്ങളെ ഏറ്റെടുത്തതും ഈ ഒരു ഗുണം കൊണ്ട് തന്നെയാണ്. എന്തായാലും ലൈവിൽ ഈ പറയുന്ന ലക്ഷ്മിയും അതോടൊപ്പം തന്നെ അനീഷും അവരോട് ചേർന്ന് പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഹായ്.
നമ്മളെ ഹീറോന്റെ കൂടെ നമ്മൾ ഇരിക്കുകയാണ് കാലിക്കറ്റില് കടൂർ റിസോർട്ടില്. അനീഷ്, തുറന്നു പറ, എന്താണ് നിന്റെ സന്തോഷം ഇന്നത്തെ?
ശരിക്കും പറയാൻ വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പൊ കടന്നു പോകുന്നത്. ജീവിതത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള മൊമെന്റ്സ് എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
അല്ലെ?
അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ
ഇതില് വേറെ സംഭവമുണ്ട്. നോർമലി ഇപ്പൊ നമുക്ക് അത് ഞാൻ പറയേണ്ട കാര്യം തന്നെ, ഇപ്പൊ നമ്മൾ 10 lakhs എന്ന് പറയുന്ന സമയത്ത് തന്നെ ഒരു ഗിഫ്റ്റ് ടാക്സ് എന്ന് പറഞ്ഞ സംഭവം കട്ടായി പോകും. ഇപ്പൊ 10 lakhs എന്ന് പറഞ്ഞാൽ റോയിജി തന്നിരിക്കുന്ന 10 lakhs തന്നെയാണ്. Then we want to pay more than 28% tax. അപ്പോ ആ പറഞ്ഞ ആ കറക്റ്റ് എമൗണ്ട് തന്നെയാണ്.
കിട്ടുന്നത്.
അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞ.
അതൊരു വലിയ കാര്യമാണ്.
കാരണം നമ്മൾ പലപ്പോഴും ഒരു എമൗണ്ട് കിട്ടുമ്പോൾ പിന്നെ അതിന് ടാക്സ് പോകുന്ന ഒരു കാര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ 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 അതെ
അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 10 lakhs നമ്മുടെ അക്കൗണ്ടിലേക്ക് തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു വലിയൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടി. അതുപോലെ തന്നെ അങ്ങനെ ഒരു കാര്യം ചെയ്യാനുള്ള മനസ്ഥിതി റോയ് സാറിനും കോൺഫിഡന്റ് ഗ്രൂപ്പിനും ഒക്കെ ഉണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷവും താങ്ക്സും, എന്നും നന്ദിയുള്ളവനായിരിക്കും.
അതെ അതെ അല്ല, അത് റോജി
അത് നല്ലൊരു കാര്യം തന്നെയല്ലേ? ആ എത്ര പൈസയാണോ ഈ പറയുന്ന റോയി സാർ പറഞ്ഞിരിക്കുന്ന അത്രയും പൈസ തന്നെ അനീഷിന്റെ അക്കൗണ്ടിലേക്ക് കിട്ടും. അത്രയും പൈസ തന്നെ, ഒരു ടാക്സ് പോലും വേറെ കട്ടായി പോത്തില്ല, അത്രയും പൈസ തന്നെ കിട്ടും. അത് നല്ലൊരു കാര്യമല്ലേ? നല്ലൊരു കാര്യം തന്നെയാണ്.
എന്നെ വിളിച്ചു. നമ്മളിവിടെ ഒരു ഫംഗ്ഷന് വന്നായിരുന്നു. അപ്പൊ ആ സമയത്ത് റോജി സഡൻലി എന്നോട് പറയായിരുന്നു, അബില്ല നമുക്ക് അനീഷിനെ വിളിക്കണം, okay, you want to give something, അനീഷിന് കൊടുക്കണം എന്ന് അത് പറയുമ്പോൾ അത് ശരിക്കും ഒബ്സർവ് ചെയ്ത ഒരു കാര്യമാണ്. അപ്പം ശരിക്കും അനീഷ് നല്ലൊരു ഡിസേർവിംഗ് ആളാണ്. അത് തന്നെയാണ് അത് എനിക്ക് കൂടി അതിന്റെ പാർട്ടാവാൻ പറ്റിയാൽ വളരെയധികം.
Oh, thanks to Abil bro also.
Yes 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 okay.
Thank you so much. Thank you.
പിന്നെ നിങ്ങളുടെ അടുത്ത ശത്രു
അതെ, അനീഷ് ഡിസർവിങ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്, അതുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അത് കേട്ടല്ലോ, അനീഷ് ഡിസർവിങ് ആയിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്, അതുകൊണ്ടാണ് പൈസ കൊടുത്തത്. അവിടെ ഈ പറയുന്ന 42 ലക്ഷം രൂപ കൊടുത്തത് വളരെ നഷ്ടമായി പോയെന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അനീഷിന് ഈ 10 ലക്ഷം പോലും കൊടുത്തത്. എങ്ങനെ ഇരിക്കുന്നു? അവിടെ അവർ കൃത്യമായിട്ട് ആ ലൈവിൽ പറയുന്നുണ്ട്. ഓക്കെ, ബാക്കി.
ശത്രു
പറയും നമുക്ക് ഞായറാഴ്ച, ഞങ്ങൾക്ക് ഇവിടെ തിങ്കളാഴ്ചയാണ് നിങ്ങളുടെ എപ്പിസോഡിൽ എന്താണ് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ നോമിനേഷൻ സംഭവങ്ങളുണ്ടല്ലോ.
നോമിനേഷൻസ്. ആ, ഞാനെടുത്ത പവർ നോമിനേഷൻ കുറച്ച് ദിവസത്തേക്ക്.
അപ്പൊ അപ്പൊ പാർട്ട് അതൊക്കെ നമുക്ക് കഴിഞ്ഞു അല്ലേ? ഷോയും പാർട്ടൊക്കെ കഴിഞ്ഞു.
അതെ
അപ്പൊ ലക്ഷ്മിനെയും അനീഷിനെയും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കാണാൻ തന്നെ.
ഞങ്ങള് ജയിലിലും ഒക്കെ തൊട്ട്.
അതെ അതെ ഞങ്ങള്
അതെ, അത് ഞങ്ങൾ
പക്ഷെ ആ ജയിൽ എപ്പിസോഡ് അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങളെ കോൺവെർസേഷൻ കാണാൻ ഭയങ്കര സംഭവമായിരുന്നു. ഓക്കെ,
ഇപ്പൊ ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോഴും അതിന് മുൻപും ഹൗസിന് മുൻപും എല്ലാവരുമായിട്ട് ഞാൻ എന്തായാലും സൗഹൃദത്തിലാണ്. എനിക്ക് ആരോടെങ്കിലും ഒരു തരത്തിലുള്ള പിണക്കോ അല്ല.
അത് ഞാനല്ല, ഞാൻ എന്തായിരുന്നു നേരത്തെ പറഞ്ഞത്.
അല്ല ഫസ്റ്റ് പക്ഷെ ഇത് ഈ സന്തോഷത്തിലെ ലക്ഷ്മി പാട്ടായതല്ലോ അല്ലേ? കറക്റ്റ് ആ സമയത്ത്
അതെ അതെ, ലക്ഷ്മിയാണ് വീഡിയോ എടുക്കുന്നത്. ഇതാ കൈ കൊടുത്തിരിക്കുന്നു.
ആ കറക്റ്റ് സമയത്ത് എത്താനും. ഓക്കെ
അതെ, തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ലക്ഷ്മി.
സന്തോഷം. ലൈക്ക് അങ്ങനെ നമ്മൾ ആ ഹൗസിലുള്ള ആ ഒരു സ്ട്രഗിളും കാര്യങ്ങളും
എന്തായാലും ഇവിടെ അനീഷിന്റെ കൂടെ ലക്ഷ്മിയും വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാമിന്, ഈ ഒരു ചെക്ക് കൊടുക്കുന്ന ഒരു സമയത്തൊക്കെ. പിന്നെ അത് മാത്രമല്ല, വേറൊരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടാണ് ലക്ഷ്മി അവിടെ എത്തുന്നതും. പിന്നെ ഈ അനീഷ് പറഞ്ഞ കേട്ടോ, ബിഗ് ബോസ് വീടിനുള്ളിലുള്ള ഒരു മത്സരാർത്ഥികളുമായിട്ട് എനിക്ക് ഒരു വിഷയവുമില്ല, എല്ലാവരും എനിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റു പലരും ഇപ്പോഴും കടിപിടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പലരും അവിടെ ബഹളങ്ങളും തമ്മിലടിയുമാണ്. എന്നാൽ അനീഷിന് ഒരാളോട് പോലും ദേഷ്യമില്ല. അങ്ങനെ ഇറങ്ങിയ ഒരാളാണ് രേണു സുധിയും, അങ്ങനെ ഇറങ്ങിയ ഒരാളായിട്ടാണ് തോന്നുന്നത്. അതോടൊപ്പം തന്നെ അനീഷും, അവർക്ക് ആരോടും ഒരു ദേഷ്യവുമില്ല, ഒരു പരിഭവവുമില്ല. ഓക്കെ, ബാക്കി
നമുക്കേ മനസ്സിലാവത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിനൊരു ഫ്രൂട്ട്ഫുൾ ആയിട്ട് അത് മാറുമ്പോഴത്തേക്കും അത് നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു ഹാപ്പി ആയിട്ടുള്ളൊരു മൂമെന്റ് ആണ്.
ഓക്കെ, അപ്പം ഇനിയും ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഇതേപോലെ തന്നെ എന്തെങ്കിലും സപ്പോർട്ട്സും ഒക്കെ വരും, ദൈവം കൊണ്ടുതരിക. അങ്ങനെ ഇതേമാതിരി ഇനിയും മോർ വരട്ടെ. അതിനിയും നമുക്ക് പാട്ടാൻ പാട്ടാൻ
ഒരുപാട് ഒരുപാട്
Thank you so much.
അതെ, വേറെ വേറെ കുന്തിരുടെ സർപ്രൈസ് കൂടി ഉണ്ട്. അത് വരട്ടെ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സർപ്രൈസ് പൊട്ടിക്കാം.
സർപ്രൈസസ് ഇനിയുണ്ട്, വേറെ വേറെ ഒരുപാട് ഒരുപാട് സർപ്രൈസസ് വരാനുണ്ട്.
അത് ഇയാൾക്ക് വേറെ സർപ്രൈസ് ഉണ്ട് കേട്ടോ, അതിപ്പോ പൊട്ടിക്കണില്ല, അത് പൊട്ടിക്കില്ല. ലക്ഷ്മിക്ക് വലിയൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അടുത്ത ഒരു ഇതിൽ പറയാം.
ഓക്കെ,
അപ്പം thank you അനീഷ്, കാണാൻ സാധിച്ചതിൽ. okay Okay.
Thank you Abil bro. ഒരുപാട് ആളുകൾ ഇതിന്റെ പുറകിലുണ്ട്. അതിന് ഏറ്റവും പ്രധാന
പിന്നെ മോറോവർ അനീഷ് കാലിക്കറ്റ് മുമ്പ് വന്നിട്ടുണ്ടോ?
മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു
ഓക്കെ, പക്ഷെ ഇത് വേറെ കാര്യം, ഈ വീഡിയോ ഇപ്പോഴുള്ള അനീഷ് ആയിരിക്കില്ലേ, ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഇന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു വേറൊരു അനീഷിനെ നമുക്ക് ഇന്ന് കാണാം.
അനീഷിന് ഒരു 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 make over.
ഉണ്ണിക്കുട്ടറാവാണ്ട്. പിന്നെ രണ്ട് കാലിക്കറ്റിൽ വന്നാൽ നമ്മുടെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡാണ്. ഓക്കെ, അതിന്നിപ്പോ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം Aneesh, love you. Okay, thank you Lakshmi, പാട്ടിന്ന് ഇവിടെ എത്താൻ പറ്റിയതിൽ.
Thank you so much, thank you so much.
Okay okay, thank you.
No problem, my pleasure.
എന്തായാലും അനീഷിനെ മേക്ക് ഓവർ ചെയ്യാൻ പോകുന്നു. അതോടൊപ്പം തന്നെ അനീഷിന് കുറെ സർപ്രൈസുകളൂടെ കൊടുക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെയാണ് ലൈവിൽ പറയുന്നത്. എന്തുമായാലും നല്ലത് മാത്രം വരട്ടെ, നല്ല നല്ല കാര്യങ്ങൾ കിട്ടട്ടെ, ഉയരങ്ങളിൽ എത്തട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജിസേല് അനീഷിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. കൂടെ ഈ പറയുന്ന ആര്യനുമുണ്ട്. ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമാണ്, അനീഷ് അനുമോളെ കല്യാണം കഴിച്ചിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതെനിക്ക് ഒത്തിരിയധികം ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് ജിസേൽ പറയുന്നത്. അതൊന്ന് കണ്ടു നോക്കി.
തോന്നി അനീഷും അനുമോൾ കല്യാണം കഴിച്ചാൽ നല്ലതാണ്. പക്ഷേ പിന്നെ അങ്ങനെ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, പക്ഷെ അങ്ങനെ ആയില്ല.
ആയില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു. ജിസേലിന് ആഗ്രഹം ഉണ്ടായിരുന്നു അനീഷ് അനുമോൾക്കോ?
അനീഷ്, എനിക്ക് അനീഷിനോട് നല്ല ഇഷ്ടമാണ്.
ഓക്കെ. ആ.
അതുകൊണ്ട് അവനൊരു ലവ് കിട്ടിയെങ്കിൽ എനിക്ക് ഹാപ്പിയേ ഉള്ളു.
ആണ്.
അതെ, പാവമാണ് അവൻ ആക്ച്വലി.
അതെ.
അവനെല്ലാം ഭയങ്കര ജെന്യൂനായിട്ടാണ് കണ്ടിരിക്കുന്നത്.
ഓക്കെ. ആ.
ലൈക്ക് ആൾക്കാരെ ലൈക്ക് സ്നേഹം ഇല്ല, ഗെയിമിന്റെ ഭാഗമല്ല.
ഗെയിമിന്റെ ഭാഗമല്ല. അല്ല.
സ്ട്രാറ്റജി ഉണ്ടായിരുന്നു ഫുൾ സീസൺ, പക്ഷെ അത് ഇതിന്റെ ഭാഗമായിരുന്നില്ല.
ആ. ഓക്കെ.
അല്ല, ഞാൻ തോന്നി അനീഷ്.
എന്തോ റിയൽ ആണോ?
കേട്ടല്ലോ ഇവിടെ ജിസേൽ പറഞ്ഞത്, അനീഷും അനുമോളും തമ്മിൽ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഈ ജിസേൽ പറയുന്നു. കാരണം അനീഷിന്റെ മനസ്സിൽ നിന്ന് വന്നത് ആത്മാർത്ഥതയോടുള്ള സ്നേഹമായിരുന്നു എന്ന് ജിസേലിനറിയാം. കാരണം ജിസേൽ അനീഷിനെ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്. പലപ്പോഴായിട്ടും ജിസേൽ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇതുപോലത്തെ ഒരാളുണ്ടായിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ജിസേൽ. ജിസേൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടിലൊരു സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അനീഷിനെ കെട്ടിച്ചു കൊടുത്തേനെ എന്ന് പറയുന്ന ഒരാളാണ് ജിസേൽ. അപ്പം ഈ ഒരു അനീഷിന്റെ പ്രണയം വന്ന് ഈ പറയുന്ന അനുമോളോട് പറഞ്ഞപ്പോൾ അനുമോൾ അവിടെ ഒരു അതിനെ എന്താ പറയാ ഒരു കഥയാക്കി മാറ്റി, അല്ലെ അതിനെ ഒരു നാടകമാക്കി മാറ്റി, ആ മനുഷ്യനെ ഫൂളാക്കി മാറ്റി, അത് അനുമോളുടെ PR-കൾ ഈ പറയുന്ന അനീഷിനെ കോമാളിയാക്കി മാറ്റി, അതോടൊപ്പം തന്നെ വെറും കോഴിയാക്കി മാറ്റി, എന്തിനേറെ പറയുന്നു, പല രീതിയിൽ അനീഷിനെ ചിത്രീകരിച്ച് നാറ്റിച്ചു. എന്നാൽ അനീഷിന് ഈ പറയുന്ന അനുമോൾ കാണിച്ച ഓരോ കൊപ്രായങ്ങള് അനീഷിനെ മനസ്സിളക്കത്തക്കവണ്ണം ഓരോ സാധനങ്ങൾ കാട്ടിക്കൂട്ടിയിട്ട് ഈ പറയുന്ന അനുമോൾ അവസാനം കൈയൊഴിഞ്ഞു. അത് അനീഷും അവിടെ വെച്ച് ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്തു. എന്തായാലും ജിസേലിന്റെ ആഗ്രഹമാണ് ഇവിടെ ജിസേൽ പറഞ്ഞത്. ഇനി അനീഷിന് നല്ല നല്ല പെൺകൊച്ചുകളെ കിട്ടും, അനീഷിന് നല്ല പെൺകുട്ടികളെ കിട്ടും, നല്ല നല്ല പെൺകുട്ടികളെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അനുമോൾ എന്ന് പറയുന്ന ഒരാള് അനുമോടെ റൂട്ടിൽ തന്നെ അങ്ങ് പൊക്കോ, അതാണ് നല്ലത്. PR cup കൊണ്ട് സുഖമായിട്ട് വീട്ടിലിരിക്കുക, PR cup നോക്കുക ഇടയ്ക്കിടയ്ക്ക്, എന്നിട്ട് ആ കപ്പിനെ നോക്കിയിട്ട് അനീഷിന്റെ മുഖം കൂടെ ഒന്ന് മനസ്സിൽ വിചാരിച്ചു കൊള്ളുക. അത് മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് അതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഓരോ പ്രേക്ഷകരും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് ആ ഒരു പിന്നെ കപ്പ് കൊണ്ട് അങ്ങനെ ഒരു ഗുണം മാത്രമേ നിങ്ങൾക്ക് കിട്ടാനായിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒരു ഗുണവും ഇല്ല. പ്രേക്ഷകരൊക്കെ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, ഇത് PR കപ്പാണെന്ന്. PR cup കൊണ്ട് സുഖമായിട്ടിരിക്കൂ അനുമോളെ, അനീഷ് ഉയരങ്ങളിൽ കയറിക്കൊണ്ടേയിരിക്കും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.